അപ്പോൾ ഇന്ന് ഞാൻ എന്തെല്ലാം കഴിച്ചിനി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. രാവിലെ എണീറ്റ പാട് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. എനിക്കിങ്ങനെ ഈ ജഗ്ഗോടും കൂടി എടുത്ത് കമിഴ്ത്തുന്നതാണ് കേട്ടോ ഇഷ്ടം. ഈ ഗ്ലാസ്സിലാക്കി കുടിക്കാനൊന്നും എനിക്കിഷ്ടമല്ല, എനിക്ക് ജഗ്ഗോടെ കുടിക്കുന്നത് ഇഷ്ടം. അപ്പോൾ ഇന്ന് അരിയും റാ മുത്താറിയും കൂടിയെല്ലാം അരച്ച ദോശയാണ് കേട്ടോ. അതിന് നല്ല തക്കാളി ചട്നി ഞാൻ ആക്കീനി, നല്ല മറ്റേ തേങ്ങാ ചമ്മന്തി ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടി തിന്നാൽ നല്ല രസമുണ്ടായി കേട്ടോ. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു ഓറഞ്ച് കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് സാമ്പാറും പയറുപ്പേരിയും പിന്നെ അയിലക്കറിയും പിന്നെ വേറെ എന്തോ ഒരു മീൻ പൊരിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ടായിനി. ഞാൻ ചട്ടിയിലാക്കിയിട്ടാണ് തിന്നത് കേട്ടോ. എനിക്ക് ചട്ടിയിലാക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് അയിലക്കറി വെച്ച ചട്ടിയാണ് കേട്ടോ. അതിൽ കുറച്ച് ചോറ് കൊണ്ട് ഇതെല്ലാം ഇട്ട് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതെല്ലാം കൂട്ടി അടിപൊളിയായിട്ട് ചോറുണ്ടു. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതിന് ശേഷം വൈകുന്നേരം ഒരു കട്ടൻ കാപ്പി കുടിച്ചിന് കേട്ടോ. കാപ്പിയാണിത്, കട്ടൻ കാപ്പി. കട്ടൻ കാപ്പി മറ്റേ നമ്മളെ മുട്ടക്കേക്കും, മുട്ടക്കേക്ക് വെട്ടി പിന്നെ വെട്ട് കേക്കാണ് കേട്ടോ കഴിച്ചിനി. പിന്നെ ഇതും ഉണ്ടായിനി, ഉണ്ണിയപ്പം ഉണ്ടായിനി. പിന്നെ രാത്രി ഒരു ഗോതമ്പ് ദോശയും പിന്നെ മസാലക്കറിയും ഉണ്ടായിനി ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട്. അപ്പം ഇന്ന് ഇത്രയെല്ലാം കേട്ടോ ഞാൻ കഴിച്ചിന്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണാൻ ചേച്ചാ, ബൈ ബൈ.